ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ 52 ഹൈസ്കൂളുകളിലും രണ്ട് ടെക്നിക്കൽ ഹൈസ്കൂളുകളിലും ഒരു സ്പെഷ്യൽ സ്കൂളിലുമാണ് SSLC പരീക്ഷ നടക്കുന്നത്. ആദ്യ പരീക്ഷ മികച്ച നിലവാരം പുലർത്തിയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
പ്രതീക്ഷിച്ചതിനേക്കാളും ഭയങ്കര എളുപ്പമായിരുന്നു. നമ്മൾ പ്രിപ്പയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് എക്സാം മലയാളം ആയതിൻ്റെ നമ്മൾ കുറച്ച് ലൈറ്റായിട്ടായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത് എക്സാമൊക്കെ. മലയാളം ഫസ്റ്റ് എക്സാം മലയാളം ആയിരുന്നെങ്കിലും നമുക്ക് ആദ്യമായിട്ട് പബ്ലിക് എക്സാം എഴുതുന്നതിൻ്റെ ചെറിയ ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പേപ്പർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കോൺഫിഡൻ്റ് ആയി. പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എക്സാംസിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ ഉള്ളത് കാരണം നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം നമുക്ക് കിട്ടുന്നുണ്ട്. സ്കൂളിലെ സൗകര്യങ്ങളൊക്കെ ഭയങ്കര നല്ലതാണ്. ടീച്ചേഴ്സ് ആണെങ്കിലും ഭയങ്കര കമ്പനിയാണ്. പിന്നെ കൂടാതെ ഞങ്ങൾക്ക് മോട്ടിവേഷണൽ സ്പീക്കായിട്ട് ഡിറ്റോ സാർ ഉണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ ഒത്തിരി മോട്ടിവേഷണൽ ക്ലാസ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു. ഇൻ എവറി സബ്ജക്ട്സ്, എല്ലാ സബ്ജക്ട്സിലും ഭയങ്കരമായിട്ട് മോട്ടിവേഷൻസും എങ്ങനെ നമ്മൾ ഓരോ പ്രോബ്ലത്തിനെയും ഫേസ് ചെയ്യണം എന്നുള്ള ഒത്തിരി സജഷൻസ് ഒക്കെ പുള്ളി പ്രൊവൈഡ് ചെയ്തിരുന്നു.
52 ഹൈസ്കൂളുകളിൽ നിന്ന് 3601 കുട്ടികളും രണ്ട് ടെക്നിക്കൽ സ്കൂളുകളിൽ നിന്ന് 60 കുട്ടികളും ഒരു സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ആറ് കുട്ടികളും പരീക്ഷ എഴുതുന്നു. SSLC പരീക്ഷയോടൊപ്പം higher secondary, vocational higher secondary പരീക്ഷകളും നടക്കുന്നുണ്ട്. Muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ സർക്കാർ സ്കൂളുകളിൽ ഏറ്റവുമധികം കുട്ടികൾ പരീക്ഷ എഴുതുന്നത് GHS പേഴയ്ക്കാപ്പിള്ളിയിലാണ്. 104 കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. കുറവ് GHS ശിവൻകുന്നിലും. മൂന്ന് കുട്ടികളാണ് GHS ശിവൻകുന്നിൽ പരീക്ഷ എഴുതുന്നത്. എയ്ഡഡ് EBHS വീട്ടൂരിൽ 374, NSS HS മൂവാറ്റുപുഴയിൽ മൂന്ന് കുട്ടികൾ, അൺഎയ്ഡഡ് സ്കൂളായ ഗാർഡിയൻ ഏഞ്ചൽ മണ്ണൂരിൽ 69 കുട്ടികൾ, HMHS രണ്ടാർക്കരയിൽ 16 കുട്ടികൾ എന്നിങ്ങനെയാണ് SSLC പരീക്ഷ എഴുതുന്ന കുട്ടികളുടെ എണ്ണം. മുൻ വർഷത്തേതിൽ നിന്ന് വ്യത്യസ്തമായി രാവിലെ 9:15-ന് ഫസ്റ്റ് ബെല്ലടിക്കും. അന്തരീക്ഷ താപനില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് കുടിവെള്ളം ഉറപ്പാക്കിയിട്ടുണ്ട്. പരീക്ഷാ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് ജില്ലാ കളക്ടർ, വിദ്യാഭ്യാസം, പോലീസ്, ട്രഷറി തുടങ്ങിയ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.